പ്രവാചകൻ മുഹമ്മദ് നബിയുടെ സ്മരണ പുതുക്കി ഇസ്ലാം മതവിശ്വാസികൾ ഇന്ന് നബിദിനം ആഘോഷിക്കുന്നു. മുഹമ്മദ് നബിയുടെ ജന്മദിനമാണ് ഇന്ന്. ഇസ്ലാമിന്റെ കരുണയും മനുഷ്യസ്നേഹവും ഉയർത്തിപ്പിടിക്കുന്ന ദിനമായാണ് നബിദിനം കൊണ്ടാടുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനമാണ് ഇന്ന് വിശ്വാസികൾ കൊണ്ടാടുന്നത്. ആരാധനാലയങ്ങൾ, മദ്രസകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ വൈദ്യുതാലങ്കാരം നടത്തിയും കൊടിതോരണങ്ങൾ ഒരുക്കിയുമാണ് നബിദിനം വർണ്ണാഭമാക്കുന്നത്. അറബി മാസം റബിയുൽ അവ്വൽ പന്ത്രണ്ടിനാണ് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജനനം. ചെറുപ്രായം മുതൽ അനാഥനായി വളർന്ന മുഹമ്മദ് നബിക്ക് നാൽപ്പതാം വയസ്സിലാണ് പ്രവാചകത്വം ലഭിച്ചത്. നബി സന്ദേശമായ സഹിഷ്ണുതയും മനുഷ്യസ്നേഹവുമാണ് ഇത്തരം പരിപാടികളിലൂടെ സമൂഹത്തിൽ പകരുന്നത്. ലാളിത്യവും നീതിബോധവും കൊണ്ട് മാതൃകയായ പ്രവാചകന്റെ ജീവിതം സന്ദേശമായി ഉൾക്കൊണ്ടാണ് വിശ്വാസികൾ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. Newsdeskkannurvision.